എന്റെ മോനെ കൊന്നവളെ എനിക്ക് കാണണം.
കാമുകന്മാര് വരാൻ പറ്റാത്തതിന് സിനീഷിനെ കൊന്നു. കാമുകന്മാര് വന്ന സമയത്ത് സിനീഷ് ഉള്ളത് കൊണ്ട് മനഃപൂർവ്വം സിനീഷിനെ കൊന്നത്.
ചെയ്യത്തില്ല അയാള്. ചെയ്യാനാണെങ്കിൽ ഇതിൽ വലിയ പ്രശ്നം.
ഒരിക്കലും ഒരിക്കലും അവർ ആത്മഹത്യ ചെയ്യത്തില്ല.
അല്ലെങ്കിൽ ഷീജ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് രംഗത്ത് വരാതെ പുറത്ത് ഒളിവിൽ നിൽക്കുന്നു? എന്തിനാ മാറി നിൽക്കുന്നത്? വരണം രംഗത്ത്, നിങ്ങൾ കൊണ്ടുവരണം. സിനീഷ് സ്വന്തമായിട്ട് ചെയ്യത്തില്ലെന്നറിയാം. ഇവിടെ മനഃപൂർവ്വം കൊടുത്തതാ, പക വീട്ടിയതാ.
എന്നാലും എൻ്റെ സഹോദരി, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? സമ്മതിച്ചു ഷീജ. നിങ്ങളൊന്ന് നോക്ക്, ആകർഷിക്കുന്ന മുഖസൗന്ദര്യമില്ല, വിദ്യാഭ്യാസവും ഇല്ല, പണവും ഇല്ല. ഇതൊന്നും ഇല്ലെങ്കിൽ എന്താ ഷീജ ആരാ കക്ഷിയെന്നറിയാമോ? എല്ലാം കൂടി കേട്ട് കൺഫ്യൂഷൻ ആകരുത്. ആദ്യം ഒരു തമിഴൻ്റെ ഭാര്യയായി ഒരു കുഞ്ഞിനെ അവന് കൊടുത്തു. വേറൊരു തമിഴൻ വന്ന് ചേക്കേറിയപ്പോൾ ആദ്യത്തവനെ അങ്ങ് കളഞ്ഞു. പിന്നെ മാരി എന്ന തമിഴനോടൊപ്പം താമസം തുടങ്ങി. അവനെയും കൂട്ടി കേരളത്തിൽ ലാൻഡ് ചെയ്തു. അവനും കൊടുത്തു ഒരു കുഞ്ഞിനെ. പിന്നെയാണ് അയൽവാസിയായ സനീഷിനെ ഓടിച്ചിട്ട് പിടിക്കുന്നത്. അവനെയും അടിമയാക്കി. പിന്നെ ഷീജ ഭർത്താക്കന്മാരെ മാറി മാറി പരീക്ഷിച്ച് ജൈത്രയാത്ര തുടങ്ങി.
തമിഴ്നാട്ടിൽ നിന്ന് ആദ്യം ഒന്ന് കെട്ടി, പിന്നെ വീണ്ടും തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരു ചെറുക്കനുമായിട്ട് പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചത്. അങ്ങനെ ആ രണ്ടാമത്തെ ചെറുക്കനുമായിട്ടാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ ഭർത്താവുമായിട്ടാണ് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നത്. അതിന് ആ കൂട്ടത്തിൽ തന്നെയാണ് ഈ സിനീഷുമായിട്ട് അടുപ്പം കൂടി ഇപ്പം പിന്നെ 5 മാസമായിട്ട് സിനീഷിനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഭർത്താവെന്ന് പറഞ്ഞാൽ വേറെ ഏതോ സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുക. അപ്പോൾ അത് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്തുവാ സംഭവം എന്നാ അറിഞ്ഞുകൂടാ. ആ ഭർത്താവ് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്ന് നമ്മളറിയുന്നില്ല. പക്ഷേ ആ ഭർത്താവ് നിലവിലുള്ള സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്.
ഒരാളുമായിട്ടല്ല ബന്ധം, പല പുരുഷന്മാരുമായിട്ടും ബന്ധമുള്ളൊരു വ്യക്തിയാണ് അവൾ. അപ്പോൾ അത് ഇയാളോട് പറഞ്ഞെടുത്തപ്പോൾ അയാൾക്ക് അന്ന് ഷീജ ഭയങ്കര വിശ്വാസമാണ്. പക്ഷേ അയാളുടെ കണ്ണുമുമ്പിൽ കണ്ടുകൊണ്ടാണ് അന്ന് വേറൊരു വ്യക്തിനെ ഇയാൾ ഇവിടെ അടിക്കുന്നത്. അതിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ. തമിഴ്നാട്ടിലൊരു കല്യാണം കഴിഞ്ഞൊരു വലിയ മുട്ടൻ വീടൊക്കെ വെച്ച് താമസിച്ചു. അതിന് അയാളുമായിട്ട് വേറൊരു പയ്യനായിട്ട് ബന്ധമായപ്പം അയാളോട്ട് വിഷയമായി ആ വീടൊക്കെ വിറ്റ് അയാളുടെ കാറൊക്കെ ഇങ്ങ് കൊണ്ടുവന്നു. ഇടയ്ക്കിടയ്ക്ക് ആദ്യത്തെ ഭർത്താവ് ഇവിടെ വരുമായിരുന്നു. പിന്നീട് ഈ ഭർത്താവിൽ നിന്നൊരു ഗർഭിണിയായതിനു ശേഷമാണ് അയാൾ വരാതായത്. അതിലൊരു 13 വയസ്സുള്ളൊരു മോനുണ്ട്, ഇപ്പോഴത്തെ ഒരു 3 വയസ്സുള്ളൊരു കൊച്ചുണ്ട്. അതിപ്പോഴാണ് ഇയാളുമായിട്ടുള്ള ബന്ധമായത്. അപ്പോൾ 8 മാസം കൊണ്ട് കംപ്ലീറ്റ് സിനീഷ് ഈ വീട്ടിലാണ്, ഇവളുടെ കൂടെയാണ്. അപ്പം അങ്ങനെ ലാസ്റ്റ് ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെ സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആ വിഷമത്തിൽ അവർ ഇവിടെ നിന്ന് നാട് വിട്ടങ്ങ് പോയി. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിനിടയ്ക്കൂടെ. ഞങ്ങളൊക്കെ ഒരുപാട് നോക്കിയതാണ്, ഒരുപാട് പ്രാവശ്യം കേസും കംപ്ലൈൻറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്.
ഒരിക്കലും എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ മക്കളെ ഉപേക്ഷിച്ച് അങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഞങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ അവളെന്തോ മയക്കി അവളെടുത്ത് പലരിടത്തും എന്നെ ചോദിച്ചെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് അറിയാൻ പറ്റില്ല. എൻ്റെ സ്വന്തം കൂട്ടുകാരികൾക്ക് പോലും എൻ്റെ നമ്പറില്ലായിരുന്നു ഞാൻ എവിടാന്നറിയാൻ.
ഞങ്ങളെ ഒരിക്കലും അയാൾ മറക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. ഷീജയ്ക്ക് അവിടെ പല ബിസിനസ്സും ഉണ്ട്. ഷീജ അവിടെ മദ്യക്കച്ചവടവും മയക്കുമരുന്നും അത് അദ്ദേഹം തന്നെ ഇവിടെ എല്ലാം എൻ്റെ പരിസരക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ എല്ലാം തരുമെന്നവള്. മയക്കുമരുന്നായാലും കഞ്ചാവായാലും ഉണ്ട് ഉണ്ട്. അതെൻ്റെ ഫോണിൽ, അത് ഇയാളുടെ ഫോണിലെടുത്തിട്ട് ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എൻ്റെ കൂട്ടുകാരികൾക്കും എൻ്റെ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകനും എല്ലാം അയച്ചു കൊടുത്തു. കാരണം ഏത് നിമിഷം എൻ്റെ ഫോൺ പൊട്ടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതെല്ലാം എൻ്റെ ഫോണിൽ തെളിവായിട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. അവർ വിളിക്കുന്ന ഫോൺ കോളുകളും റെക്കോർഡും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് തെളിവായിട്ട്. അത് ആ ബിസിനസ്സിലാണ് ഇയാളെ പിടിച്ചു നിർത്തിയിരുന്നത്.
സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച മീൻ കച്ചവടക്കാരൻ്റെ മകളാണ് ഇവള്. ആ പവറിലൊന്നും അല്ല ഇവള് ഇവിടെ കിടന്ന് കാണിക്കുന്ന ജീവിതം. ഈ കാറതൊക്കെ തന്നെ അതിനൊരു തെളിവുകളാണ്. ഇതൊക്കെ ഓരോ അവിഹിത കാമുകന്മാരുടെ സാധനങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. അങ്ങനെ എന്നിട്ട് ഇവൾ ഈ മാരി എന്ന ഭർത്താവിനെ അല്ല, ഇത് വാടകയ്ക്കാണ്. എന്നിട്ട് ഈ അവിഹിതത്തെ തുടർന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞത് ഇവളെ ഇവിടെ ഇറക്കി തരണമെന്ന്. പക്ഷേ ഇവള് എത്രയോ രൂപ കൊടുത്തിട്ടേക്കുന്ന കാരണം അവർക്ക് തിരിച്ചു കൊടുക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്.
പല രാത്രികളിലും അർദ്ധരാത്രികളിൽ 1 മണി 2 മണി ആ സമയങ്ങളിൽ ഷീജ ഈ സ്കൂട്ടറിൽ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് പല സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോയി കണ്ടിട്ട് തിരിച്ചു വരുന്നത് വെളുപ്പിന് 4 മണി ഒക്കെ ആകുമ്പോഴാണ് തിരിച്ച് എത്താറുള്ളത്. അത് എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു നമുക്ക് അറിയത്തില്ല.
ഷീജയുടെ വീട്ടിൽ ഇപ്പൊ ഇത് ഈ അടുത്ത കാലത്ത് പറയുന്ന ഒരു വർക്ക്ഷോപ്പുകാരൻ വരുമായിരുന്നു. അവൻ വന്ന് സിനീഷ് അടിക്കുകയോ ഇടിക്കുകയോ എല്ലാം രണ്ടും കൂടെ തമ്മിലടിയായിരുന്നു. ഇവിടെ നമ്മുടെ ഈ കാട്ടിനകത്ത് വെച്ചായിരുന്നു തമ്മിലടിയായിരുന്നു. അതിന്റെ പ്രതിഷേധമാണ് എനിക്ക് തോന്നുന്നു ഇവള് ചെയ്യിപ്പിക്കാനുള്ള ഈ കാരണം വന്നതാന്ന് തോന്നുന്നു.
ഇപ്പം സിനീഷണ്ണനെ അവൾ വൈരാഗ്യത്തിൽ പിടിച്ചെടുത്തിട്ട് വൈരാഗ്യത്തിൽ തന്നെ കൊന്നു. മറ്റൊരു അവിഹിത കാമുകൻ ഇവിടെ വന്നപ്പോഴത്തേക്കും സിനീഷണ്ണൻ പ്രതികരിച്ചു, ഇതിവിടെ നടക്കത്തില്ലെന്ന്. അയാളെ തെള്ളി തെള്ളി ഇവിടം വരെ കൊണ്ട് ഇവിടെ ഇട്ട് മർദ്ദിച്ച് അയാളെ സിനീഷണ്ണൻ അവൻ്റെ അടി അങ്ങാണ്ട് കൊടുത്ത്. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും കളഞ്ഞിട്ട് നിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ വേറെ ഒരുത്തനെ ഇനി നിനക്ക് വെക്കണമെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ? മാരി സമ്മതിക്കുമായിരിക്കും, സുനീഷണ്ണൻ സമ്മതിക്കത്തില്ല. അതിന് പ്രതികരിച്ചതിന് അവൾ മനഃപൂർവ്വം തന്നെ ഇല്ലാതാക്കിയതാണ്.
സനീഷിൻ്റെ ഭാര്യയ്ക്ക് മുട്ടം കലിപ്പ്. ഭർത്താവിനെ വിട്ടുതരണമെന്ന് ഒറിജിനൽ ഭാര്യ, വിട്ടു തരില്ലെന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യ ഷീജ. ഒടുവിൽ നല്ല മുട്ടം പണി അങ്ങ് കൊടുത്തു. ഒതളങ്ങയിൽ ജ്യൂസ് അടിച്ച് കലക്കി കൊടുത്ത് സനീഷിൻ്റെ കാറ്റ് പോക്കിയെന്നാണ് നാട്ടിൽ സംസാരം. ഭാര്യയ്ക്ക് കാമുകി കൊടുത്ത ഉഗ്രൻ സമ്മാനം. പിന്നെ ഷീജ എവിടെയോ മറഞ്ഞു.
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എവിടെയെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ സമാധാനത്തോടെ പോയതാണ്. പക്ഷേ ഇങ്ങനായി തരുമെന്ന് ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
കാരണം ഈ രണ്ടാഴ്ച വൈഫിനെ കാണാതായപ്പോഴേക്ക് വെപ്രാളമായി. അയാൾ പലയിടത്തും തിരക്കി നടന്നു ഇവിടെ. അപ്പം അങ്ങനെ കാണാതായപ്പോൾ ഇവൾക്ക് തോന്നിക്കാണും ഇയാൾ പിന്നെയും പോകുമെന്ന്. അതാണ് അവളത് ചെയ്തത്. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരിക്കലും സിനീഷ് ആത്മഹത്യ ചെയ്യത്തില്ല. ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഒരാളെ വിളിച്ചിട്ട് പറയത്തില്ല, ഡാ എനിക്ക് BP കൂടി എന്നെ ഒന്ന് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയത്തില്ല. മരിക്കുന്ന ആൾ മരിക്കാനല്ലേ നോക്കത്തുള്ളൂ. അപ്പോൾ അതാണ് സംഭവിച്ചത്. 2:30-ക്കാണ് ഇവൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അതൊരു 13 വയസ്സുള്ള കൊച്ചാ വണ്ടി ഓടിച്ചിറങ്ങുന്നത്. അപ്പം ഈ ആണുങ്ങളെല്ലാം വന്നിറങ്ങി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത് BP കൂടി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന. ഞങ്ങളെല്ലാവരും അറിയുന്നത് 8:30-ക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത് ഇതുപോലെ ഒതളങ്ങ കഴിച്ച് സീരിയസ് ആണ്, അവരുടെ വീട്ടുകാരെ ഒന്ന് അറിയിപ്പിക്കാൻ. ഞങ്ങൾക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, അത് ആ കാട്ടിലാണ് ഒതളങ്ങ ഉള്ളത്. ഇവള് രാവിലെ ആ അണ്ണനെ ഒറ്റയ്ക്കിട്ടിട്ട് അവൾ കുറേ നേരം അവിടെ ഒറ്റയ്ക്ക് പോയി കാട്ടിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഇവള് രണ്ടാമത് വന്നത്. അപ്പം അന്നേരം ഇതിനകത്ത് ആൾ കിടപ്പുണ്ട്. അപ്പം രാവിലെ ഇവള് എന്നും കുഞ്ഞാ പറയുന്നത്, ഈ 3 വയസ്സുള്ള കുഞ്ഞ് എല്ലാവരും ചോദിച്ചു പപ്പയ്ക്ക് എന്ത് പറ്റിയിരിക്കണം പറഞ്ഞാൽ അമ്മ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് കുരുവെടുത്ത് ജ്യൂസ് അടിച്ച് പഞ്ചാരയിട്ട് പപ്പായ്ക്കും കൊടുത്ത് അമ്മ തൊലി തിന്നു എന്നാണ് ഈ കുഞ്ഞ് പറയുന്നത്. മാങ്ങ പൊട്ടിച്ച് കുരു എന്തായാലും എടുത്ത് ജ്യൂസ് അടിക്കത്തില്ല. അതിനുശേഷം അപ്പം ഞങ്ങളുടെ അടുത്ത് ഷീജ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ രണ്ടാമത് ഇയാൾ തിരിച്ച് ഭാര്യ അടുത്ത് വന്നായിരുന്നു. അന്ന് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഇവളെ വിളിപ്പിച്ച് ഞങ്ങൾ കരുനാഗപ്പള്ളി വെച്ച് മീറ്റ് ചെയ്ത്. അന്ന് ഇവള് ഞങ്ങളോട് പറഞ്ഞത്, അക്കെ ഇനി സിനീഷിനെ എനിക്ക് വേണ്ട, പക്ഷേ സിനീഷ് ഇനി എന്നെ തിരക്കി വന്നാൽ ഞാൻ അതിലേക്ക് വിട്ടു കൊടുക്കത്തില്ല, അഥവാ സിനീഷ് പോകുവാണെങ്കിൽ ഞാൻ കൊന്നേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഡയലോഗ് അവൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അവളതുപോലെ ചെയ്തു.
ഞാൻ ചൂണ്ടയിടാൻ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ചൂണ്ടയിടാനായിട്ട് വെള്ളമുണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാൻ ഇങ്ങനെ കിഴക്കോട്ട് പോയപ്പോഴത്തേക്ക് അവളൊരു മൂലയ്ക്ക് ആരുമില്ല. പക്ഷേ അതിനൊരു മുമ്പേ വരുമ്പോഴത്തേക്ക് സിനീഷും അവളുമായിട്ട് പോയി ചൂണ്ടയിടാനായിട്ട് വരും. ഞാനും പോയി ചൂണ്ടയിടാൻ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അവർ നേരത്തെ വന്നിട്ടുണ്ട്. അതായത് ഒരാഴ്ചയ്ക്ക് മുമ്പേ വരെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരുടെ വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാനിങ്ങനെ കാട്ടുവഴി പോകുമ്പോഴത്തേക്ക് ഇവളൊരു നീല കളറിലൊരു നൈറ്റി ഇട്ട് കിഴക്കോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. എന്ന് വെച്ചാൽ കിഴക്ക് എന്നെ കണ്ട്, പക്ഷെ എന്താ വെച്ചാൽ നമ്മളെല്ലാം തെറ്റ് ചെയ്ത് എന്നുള്ളൊരു രീതിയിൽ സിനീഷിന് ഇത് കൊടുത്ത് ശരീരത്തിൽ പിടിക്കണം എന്ന് വെച്ചുമ്പോഴത്തേക്ക് ഒരു ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് ഇത് പിടിക്കാണ്ട് ഇത്ര മണിക്കൂറുണ്ട്. ആ മണിക്കൂർ ഇവക്കറിയാം എല്ലാ കാര്യങ്ങൾക്കും ഊർജ്ജമുള്ളൊരു വ്യക്തിയാണ് ഇവള്. പക്ഷേ ഇത് ഞാനിത് പറയത്തില്ലായിരുന്നു. പക്ഷെ ഒരു ആണ് ഇവനങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ഷീജയുടെ പേര് ഞാൻ പരാതി കൊടുക്കത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മകൻ സ്വയമേ മരിക്കത്തില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഞാൻ നേരത്തെ പറയാം, ഞാനാന്നുണ്ടേ ആയിരിക്കും 100% അങ്ങനെ ആയിരിക്കും. എൻ്റെ മോനെ കൊല്ലുന്ന സാധനം കൊടുത്തിട്ടാണ് അവൾ ഇവിടെ വന്നിരുന്നത്, അല്ലാതൊന്നുമല്ല. എൻ്റെ സിനീഷ് സ്വയം മരിക്കത്തില്ല.
ഞാൻ നോക്കാൻ കാര്യം ഇവളുടെ ആ 13 വയസ്സുള്ള പയ്യനാണ് വണ്ടി ഓടിക്കുന്നതേ. അപ്പം നേരത്തെ ഞാനിങ്ങനെ അറിഞ്ഞ് ഈ കൊച്ചു പയ്യൻ കാർ ഓടിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് വീഡിയോ പിടിക്കുകയെല്ലാം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ടപ്പോൾ ഞാൻ അത് നോക്കാനാണ് വണ്ടി നിർത്തിയത്. അപ്പോൾ ഫ്രണ്ട് സീറ്റിൽ ഇവൻ ഓടിക്കുന്നു, ഫ്രണ്ട് സീറ്റിൽ അപ്പുറത്തെ അതേ പ്രായമുള്ളൊരു പയ്യനുണ്ട് ഈ തൊട്ട് വീട്ടിലെ. അവൻ ഫ്രണ്ട് സീറ്റിൽ, ഇവള് ബാക്കിൽ ഇരിപ്പുണ്ട്, ഇങ്ങനെ ചരിഞ്ഞിരിക്കുക. അതായത് ആരോ മടിയിലുണ്ട്, പക്ഷെ അപ്പോഴും ആരാന്ന് നമ്മൾ അറിയുന്നില്ല. ഇങ്ങ് പോന്നു. പിന്നെ സന്ധ്യയ്ക്കാണ് അറിയുന്നത് ഇതുപോലെ ആ പുള്ളിയാണ് കൊണ്ടുപോയത്. പിന്നെ കഴിയുന്ന മരിച്ചെന്നാണ് അറിയുന്നത് നമ്മൾ.
ഇനി സിനീഷ് അനിലയുടെ കൂടെ പോവാണെങ്കിൽ അവൾക്ക് ഞാൻ ശവമേ കൊടുക്കത്തുള്ളൂ. അത് എന്നോടല്ല, പലരോടും അവൾ സഹകരിക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ മുന്നോട്ട് വന്നത് പറയാനുള്ളൊരു ഭയമുണ്ട്. കാരണം ഇവളുടെ പ്രോത്സാഹനത്തിൽ നിൽക്കുന്ന ഗുണ്ടകളുണ്ട് ഇവക്ക്. ഇപ്പം തന്നെ അടുത്ത സമയത്ത് ജയിലിൽ നിന്ന് ഇറങ്ങാൻ ഒരു ഗുണ്ടയ്ക്ക് ഇവൾ കാശ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആളെയൊന്നും പറയുന്നില്ല, പക്ഷെ അവക്ക് കൂട്ടു നിൽക്കുന്നവരെല്ലാം ചിന്തിക്കണം മറ്റൊരു പെണ്ണിന്റെ കണ്ണീര് ഇതിനകത്ത് എത്രത്തോളം വീഴുന്നുണ്ടെന്ന്.
ഇയാൾ മിക്കവാറും ഇങ്ങനെ പാവയ്ക്കാടെ ജ്യൂസ്, പിന്നെ ഇങ്ങനെ മാങ്ങ ജ്യൂസ് ഇതെല്ലാം കുടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു സാധനം അരച്ചു കൊണ്ട് കൊടുത്തപ്പോൾ ഇയാളങ്ങ് കുടിച്ച്. ഇയാൾ വിചാരിച്ച് എന്തായാലും അസുഖത്തിനുള്ളതായിരിക്കും എന്നുള്ള വിചാരിച്ചാണ് ഇത് കുടിക്കുന്നത്. പക്ഷേ ഇത് കൊച്ച്, ഈ 3 വയസ്സുള്ള കൊച്ച് പറയുമ്പോഴാണ് ഞങ്ങളെല്ലാം ഈ പുറത്ത് വിവരങ്ങളൊക്കെ അറിയുന്നത്.
യഥാർത്ഥത്തിൽ തള്ള ഇതാ തന്ത ഇതാ കഴിച്ചതെന്ന് ഞങ്ങൾ അറിയുന്നത് ഈ 3 വയസ്സുള്ള കൊച്ചു പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ പോലീസുകാർ ചോദിച്ചപ്പോൾ പോലീസുകാരോട് മൊഴി പറഞ്ഞേക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ കൊച്ചു പറഞ്ഞേക്കുന്നത് പപ്പായ്ക്ക് ഇതിനകത്ത് മിക്സിക്കകത്ത് അരച്ച് കൊടുത്തത് ഞാൻ കണ്ട്.
ഈ വന്ന കാലത്തൊരു പട്ടിയെ കല്ലെറിഞ്ഞ് വന്നാൽ ആ സെക്കൻഡിൽ ആളെ പിടിച്ചുകൊണ്ട് പോകുന്ന കാലഘട്ടമായത്. ഒരു മനുഷ്യൻ മരിച്ചിട്ട് ഇതുവരെ ചോദിക്കാനോ പറയാനോ ആരും ഇവിടെ വന്നിട്ടില്ല.